ഗാസയിൽ സമാധാന കരാർ പ്രാബല്യത്തിൽ വന്നതിന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അഭിനന്ദിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചരിത്രപരമായ നടപടിയെന്നാണ് പ്രധാനമന്ത്രി ഈ ഒരു നീക്കത്തെ വിശേഷിപ്പിച്ചത്. ട്രംപുമായി ഫോണിൽ സംസാരിച്ചതായും പ്രധാനമന്ത്രി എക്സിൽ കുറിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ സുഹൃത്ത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഞാൻ സംസാരിച്ചു. ഗാസ സമാധാന കരാർ വിജയിപ്പിച്ചതിന് അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. യു എസുമായുള്ള വ്യാപാര മേഖലയെക്കുറിച്ചുള്ള ചർച്ചകളിലെ പുരോഗതി അവലോകനം ചെയ്തു. വരും ദിവസങ്ങളിൽ നമ്മുടെ ബന്ധം കൂടുതൽ ശക്തമാകുമെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഗാസയിലെ യുദ്ധം താൽക്കാലികമായി നിർത്തിവയ്ക്കാനും ബന്ദികളെ മോചിപ്പിക്കുവാനും യു എസിന്റെ മധ്യസ്ഥതയിലാണ് സമാധാന കരാർ കൊണ്ടുവന്നത്. കരാറിന്റെ ആദ്യഘട്ടത്തിൽ ഹമാസ് പിടികൂടിയ ബന്ദികളെ മോചിപ്പിക്കുക, ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്നും പിന്മാറുക എന്നിവയായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. വരും ദിവസങ്ങളിൽ തന്നെ ബന്ദികളെ മോചിപ്പിക്കുവാനുള്ള നടപടികൾ ആരംഭിക്കും. കരാറിന്റെ ആദ്യഘട്ടം അംഗീകരിച്ചതായി ഹമാസും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അറിയിച്ചിരുന്നു. ഖത്തർ, ഈജിപ്ത്, തുർക്കി, യു എസ് തുടങ്ങിയ രാജ്യങ്ങളാണ് മധ്യസ്ഥ വഹിച്ചത്. എന്തായാലും ഭാരതവുമായി ഡൊണാൾഡ് ട്രംപ് തീരുവ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും ഗാസയിൽ സമാധാന കരാർ പ്രാബല്യത്തിൽ വരുവാൻ U S president Donald Trump മുന്നോട്ട് വച്ച ആ നീക്കത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ച ഈ ഒരു സാഹചര്യം അത് വളരെ വലിയ രീതിയിൽ ചർച്ചയാകുകയാണ്. ഏത് സാഹചര്യവുമായിക്കോട്ടെ, ശരിയാണെങ്കിൽ ശരിയെന്നും നല്ലതിനെ നല്ലതെന്ന് പറയുവാനും ഭാരതത്തിൻ്റെ സംസ്കാരം ഭാരതത്തോട് പറയുന്നുണ്ട്. അതുതന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സാഹചര്യത്തിലും ലോകരാജ്യങ്ങളോടായി പറഞ്ഞു വെക്കുന്നത്. എന്തായാലും യുദ്ധമുഖത്ത് ഒരു സമാധാന കരാർ മുന്നോട്ട് വച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അഭിനന്ദിച്ചേ തീരൂ. Web desk R P T V.